ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേവൂട്ടി ഞാൻ ഇതുകൊണ്ട് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. ദേവൂട്ടി ഓക്കെ ആയില്ലേ?
അതെ.
ഏ ഓക്കെ അല്ലേ?
അതെ. ആ.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല കേട്ടോ, ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെന്താ, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷം വെച്ചാൽ ഒരുപാട് പേര് ഞങ്ങൾ എത്ര പേരാണ് വിളിച്ചതെന്നും വാട്സപ്പിൽ മെസ്സേജ് വന്ന് കിടക്കുന്നതൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കൊണ്ടുള്ള സന്തോ എന്താ സങ്കടം കേട്ടോ. എന്താ വെച്ചാൽ ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും എത്ര പേരാന്ന് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞതും വീഡിയോ ഇട്ടതും അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയതൊക്കെ എത്രയോ വലിയ തെറ്റായി പോയെന്ന് തോന്നി. എന്ന് വെച്ചാൽ ഇത്രയും നമ്മളെ സ്നേഹിക്കാൻ ആൾക്കാരുള്ളപ്പോൾ ഞാൻ ഇനി തളർന്നു പോകാൻ പാടില്ല. സത്യമായിട്ടും എൻ്റെ ദേവൂസിനെ എന്നെയും അയ്യോ ഞാൻ എങ്ങനെയാണ് എനിക്കതൊന്നും പറയാനറിയില്ല.
ആ.
ഒത്തിരി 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 പറഞ്ഞാൽ തീരില്ല. ഒത്തിരി നന്ദിയുണ്ട്. ദേവൂസിന് എന്താ പറയാനുള്ളത്?
ചിരി കണ്ടിട്ട് കണ്ടിട്ട് ചിരി വരുന്നു എല്ലാവരെയും കണ്ടിട്ട്.
ഏ എല്ലാവരെയും കണ്ടിട്ട് അവൾക്ക് ചിരി വരുന്നു. എന്തിനാ ചിരിക്കുന്നേ?
ചുമ്മാ ചുമ്മാ ചിരിക്കണ്ടേ?
നല്ല വിലയായിരിക്കും. പറ.
എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തെടുക്കുന്നു?
എല്ലാവരും ഫുഡ് കഴിച്ചോ?
എന്തെടുക്കുന്നു?
എന്തെടുക്കുന്നു? അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും thanks, നന്ദി, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ നമ്മുടെ യൂട്യൂബർമാരോട്. എല്ലാവരും ഞങ്ങളെ എന്താ പറയുക ആ ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത് ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരില്ല. ഒത്തിരി സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ അന്നത്തെ ആ ഒരു സാഹചര്യം കൊണ്ടാണ് ഞാനങ്ങനെ ചിന്തിച്ചു പോയത്. എന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു എല്ലാവർക്കും മനസ്സിലാവും എന്താണ് ഞാനങ്ങനെ ചെയ്തു പോയതെന്നുള്ളത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു, ചേച്ചി ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ ചെയ്തിട്, നിങ്ങൾ ഓക്കെ ആണെന്നല്ല ഞങ്ങളെല്ലാവരും ഒന്ന് അറിയട്ടെ, ഞങ്ങൾ ഓക്കെയാണ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇന്നലെയൊക്കെ മൊത്തം വല്ലാത്തൊരു ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പം ഞാൻ ഓക്കെയാണ്, എൻ്റെ ദേവൂട്ടി ഓക്കെയാണ് അല്ലേ?
ഞാൻ ഓക്കെയാണ്. അതെ. ആ.
എന്ത് പറയാനില്ല.
എന്തോ എന്താ എനിക്ക് വിഷമം എന്തല്ലേ?
ഓടി വന്നേ, അമ്മയ്ക്ക് എന്തോ വിഷമമുണ്ടല്ലേന്ന്. ജലദോഷം, നല്ല ചുമയുണ്ട്.
മാറിക്ക് മാറിക്ക്
അപ്പുറം വാ, അപ്പുറം വാ. അവൾക്കൊരു ചെറിയൊരു ഒരു ഊഞ്ഞാൽ പോലുള്ളൊരു സംഭവം കിട്ടിയപ്പോൾ അതിലിരുന്നങ്ങ് ആടുക. വേറെന്താ പറയാനുള്ളതെന്ന് നമ്മളെ വിളിച്ചതും ഞങ്ങളെ ഞാനത് എങ്ങനെയാണ് പറയേണ്ടത് എനിക്കറിയാം. നമ്മൾ ഒരേ ഒരു കൂട്ടർ നമ്മളെ താഴ്ത്തി കെട്ടുമ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ ഇത്ര ആൾക്കാർ കൂടെ ഉണ്ടെന്നുള്ളത് ഇതിന് മുന്നേ മനസ്സിലായതാണ്. പക്ഷേ അവർക്ക് ഞങ്ങളെ ഈ ഒരു അവസ്ഥയിൽ എന്തുമാത്രം വേദനിച്ചെന്നുള്ളത് എനിക്ക് ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് മനസ്സിലായി. നമ്മൾ ഇത്രയും പേര് സ്നേഹിക്കുകയും കൂടെ ചേർത്ത് പിടിക്കുമ്പം ഞാൻ ഒരു മിനിറ്റ് കൈ കുഴയുന്നു, ഇങ്ങനെ ഒരിതായിട്ട് തളരാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇനി ഞങ്ങൾ രണ്ട് പേരും പൂർവ്വശക്തിയോടെ അല്ല ദിവസം നമ്മൾ നമ്മളെ വീഡിയോസൊക്കെ ആയിട്ട് വരും. ദിവസം നല്ല ഡാൻസൊക്കെ ആയിട്ട് വരും, നമ്മൾ നല്ല പാചകമൊക്കെ ആയിട്ട് വരും. നല്ല തൊറ്റ ദിവസം വീഡിയോ ചെയ്യാനും എന്നും ഉള്ളൊരവസ്ഥയിലല്ലായിരുന്നു. ഇപ്പം ഞങ്ങൾ ഓക്കെയാണ് അല്ലേ? ദേവൂസിനെ ഇനി നാളെ തിങ്കളാഴ്ച മുതൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം കുഞ്ഞിനെ. അപ്പോൾ വേറെ എന്താ വേറെ എന്താ സുഖമായിട്ടിരിക്കുന്നത് അല്ലേ ദിവസം? എല്ലാവർക്കും സ്നേഹത്തോടെ
എല്ലാവർക്കും ബൈ. സ്നേഹത്തോടെ ഉമ്മ.
ഉമ്മ ബൈ.
എങ്ങനെ ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
ആ അയ്യോ എന്നാ പറഞ്ഞു.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും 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 ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹം, സ്നേഹം മാത്രം. ബൈ.